കുറുപ്പേട്ട, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. കുറുപ്പേട്ട, കുറുപ്പേട്ട,
ഞാൻ ഈ കണക്കൊന്ന് എഴുതി കഴിഞ്ഞോട്ടെ.
കണക്കൊക്കെ പിന്നെ നോക്കാം. നിങ്ങൾ ചില ആശാരിമാരുടെ കൂട്ട് ഊണ് കഴിക്കാൻ പഠിക്കുമ്പോൾ ഉളിയെ പിടിമുറുക്കും.
പറയൂ, എന്താ കാര്യം?
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു. നമുക്കിവിടെ കുറെ സ്ഥലം വാങ്ങാം,
എന്തിന്?
അല്പം കൃഷി ചെയ്താലോ?
പിന്നെ കോവിലകത്ത് ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ എടുക്കാൻ തുടങ്ങി കൊല്ലം കുറയായി. അപ്പോഴാ ഈ ഓണം കയറാൻ മൂലയിൽ സ്ഥലം വാങ്ങി കൃഷി ചെയ്യാൻ പോണത്. വേറെ പണിയൊന്നുമില്ലേ? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിടാനുള്ള വഴി നോക്ക്.
താൻ കണക്കെഴുതു.
കുറുപ്പേട്ടൻ പോയി താനായ?
മുഴുവൻ കണക്കും തെറ്റാ.
ഏ
ഞാൻ കുറെ കാലമായിട്ട് കാണുന്നതല്ലേ. തേങ്ങ വിറ്റാ മാങ്ങ വിറ്റെന്നെഴുതും, മാങ്ങ വിറ്റാ തേങ്ങ വിറ്റെന്നെഴുതും, നെല്ല് വിറ്റാ പുല്ല് വിറ്റെന്നെഴുതും. അഞ്ചു നാലും പത്തുനാലും എപ്പോഴും എഴുതി വെക്കുന്നത് മുഴുവൻ തെറ്റാ. മുഴുവൻ കംപ്ലീറ്റ് അടിമുടി തെറ്റാ. കണക്കെഴുതാൻ നടക്കുന്നു, ഒടുക്കത്തെ കണക്ക്. ഇയാൾ ഒടുക്കത്തെ കണക്ക്.
അല്ല, കുറച്ചു മുമ്പ് വലത് കാലായിരുന്നല്ലോ ചൊണ്ടിക്കൊണ്ടിരുന്നത്.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാലം കൊണ്ടും താനാരാ ചോദിക്കാൻ? ചിലപ്പോ വലത്ത് കാലമുണ്ടും ചിലപ്പോ ഇടത്ത് കാലമുണ്ടും. എന്റെ കാലല്ലേ കിണ്ണാറും ചോദിക്കുന്നു.